Pandikkad Government Higher Secondary School വിദ്യാർത്ഥികൾക്കായി IAS Meet the Master Mind പരിപാടി സംഘടിപ്പിച്ചു. പരിപാടി തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര IAS ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിവിൽ സർവീസ് അക്കാദമിയിലെ കുട്ടികളുമായി സംവദിച്ചു.
നിങ്ങളിൽ ഒരു IAS ഉദ്യോഗസ്ഥനാകണം, ഉദ്യോഗസ്ഥയാവണം, സിവിൽ സർവീസിൽ വരണം എന്നൊക്കെ ആഗ്രഹമുള്ള കുട്ടികൾ പ്രഥമമായിട്ടും പ്രധാനമായിട്ടും ഇന്ന് മുതൽ നിങ്ങൾക്ക് ചെയ്തു തുടങ്ങാൻ പറ്റുന്ന, ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഇന്ന് മുതൽ നിങ്ങൾ ചെയ്തു തുടങ്ങിയാൽ ഒരു ഡിഗ്രി തലത്തിൽ എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് വലിയ അഡ്വാൻറ്റേജ് നൽകുന്ന സംഗതി എന്താണ്? ജനറൽ നോളജ് കൃത്യമായിട്ട് അക്വയർ ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് പല രീതികളിലൂടെ, പത്രങ്ങളിലൂടെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ, TV ചാനലുകളിലൂടെ ഒക്കെ നമുക്ക് ജനറൽ നോളജ് പല രീതിയിൽ അക്വയർ ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണെങ്കിലും ഒരു സ്റ്റാൻഡേർഡ് മെത്തേഡ് എന്നുള്ള നിലയിൽ സിവിൽ സർവീസ് പരീക്ഷ ഉപയുക്തമായ കാര്യങ്ങൾ പരമാവധി സ്വാംശീകരിക്കാൻ സാധിക്കുന്നത് ഇപ്പോഴും നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള, പരമ്പരാഗതമായിട്ടുള്ള പത്രവായനയിലൂടെ തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഈ 2024-ൽ വിവരസാങ്കേതിക വിദ്യയുടെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന കാലത്തും നിങ്ങൾ സിവിൽ സർവീസ് ക്ലിയർ ചെയ്യുന്ന ആസ്പിറൻസിനോട് ചോദിച്ചാൽ അവർ പറയുക, ഞങ്ങൾ പൊതുവിജ്ഞാനം, ജനറൽ നോളജ് പഠിച്ചത് എവിടെ നിന്നാണ്? പത്രങ്ങളിൽ നിന്നാണ്, ദൈനംദിനേനയുള്ള പത്രവായനയിലൂടെയാണ്.
IAS പരീക്ഷകൾക്കായി പഠിക്കുന്ന വിഷയങ്ങളും പഠന വിഷയങ്ങളും ചർച്ചയിൽ വന്നു. ഏകദേശം ഒന്നര മണിക്കൂർ കുട്ടികളുമായി സംസാരിച്ച സബ് കളക്ടർ ദിലീപ് കൈനിക്കര IAS കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സിവിൽ സർവീസ് സംബന്ധിച്ച എല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകി. പ്രധാനാധ്യാപകൻ ഉണ്ണികൃഷ്ണൻ സിവിൽ സർവീസ് അക്കാദമിയുടെ ഉദ്ദേശത്തെക്കുറിച്ച് സംസാരിച്ചു. ചടങ്ങിൽ PTA president M K Kunhi Muhammad അധ്യക്ഷത വഹിച്ചു. SMC chairman Ummer, PTA vice president Ashraf Pilakkal, PTA അംഗങ്ങളായ സുബൈർ, മുൻ സ്കൂൾ പ്രധാനാധ്യാപകൻ ഇബ്രാഹിം, സ്കൂൾ പ്രിൻസിപ്പൽ CM Ziauddin എന്നിവർ സംസാരിച്ചു. East Live, Pandikkad.